ഷഷ്ഠസ്കന്ധത്തിലെ അജാമിളമോക്ഷം അവസാന ഭാഗമാണ് ഇന്നത്തെ വായന. ഒരു ആമുഖം പറയാം. കഴിഞ്ഞ വീഡിയോയിൽ വായിച്ചിരുന്നത് പെട്ടെന്ന് വിഷ്ണുദൂതന്മാർ മറയുകയും അവരോട് ഒന്നും ചോദിക്കാൻ കഴിയാത്തതിൻ്റെ ദുഃഖവും ഭീതിയും ഭക്തിയും ഒക്കെ കലർന്ന് അജാമിളൻ ഓരോന്നും വിചാരിക്കുന്നത് വരെയാണ്. ഇനി ഇന്നത്തെ വായന. അജാമിളൻ സ്വയം പറയുന്നു, ഇനി ഞാൻ എന്താണ് ഭഗവാനെ ചെയ്യേണ്ടത്? നിങ്ങൾ എന്നെ കളഞ്ഞിട്ട് പെട്ടെന്ന് മറഞ്ഞതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഒരു ഗതിയില്ലെന്നതാണോ? അതോ ഞാൻ മുൻപ് ചെയ്ത സുകൃതത്തിൻ്റെ ഫലമായി കഴുത്തിലകപ്പെട്ട പാശം അഴിച്ച് രക്ഷിച്ചെന്നാണോ? അതോ ഞാൻ അറിയാതെ മകൻ്റെ പേര് വിളിച്ചത് തിരുനാമമായതുകൊണ്ട് രക്ഷിച്ചതാണോ? അതെ, ഭഗവാന്റെ നാമമായതുകൊണ്ട് മാത്രം എന്നെ രക്ഷിച്ചതാണ്. എല്ലാം ഭഗവാന്റെ മായാവികൃതികളാണ്. ഞാൻ എൻ്റെ ജന്മകർമ്മങ്ങൾ മറന്ന് അനേകം ദുരിതങ്ങൾ ചെയ്തു. ഇനിയെങ്കിലും ഭഗവത് പാദങ്ങളിൽ സർവവും സമർപ്പിക്കണം എന്ന് ചിന്തിച്ച് ഭാര്യയെയും മക്കളെയും എല്ലാം ത്യജിച്ചിട്ട് തപോധന വേഷം ധരിച്ച് ഗംഗാതീരത്ത് തപസ് ചെയ്യുന്നു. കുറേ നാൾ കഴിഞ്ഞ് അന്ന് രക്ഷിച്ച അതേ നാരായണ ദൂതന്മാർ, അജാമിള, നിനക്ക് ഭഗവത് സമീപത്തെത്താൻ നേരമായി, വന്ന് വിമാനത്തിൽ കയറൂ എന്ന് പറഞ്ഞ് അവർ അജാമിളനെ കൊണ്ടുപോയി. പിന്നീട് പറയുന്നത്, അന്ന് അജാമിളൻ്റെ അടുത്ത് നിന്ന് വിഷ്ണുദൂതന്മാർ ഓടിച്ചുവിട്ട കാലദൂതന്മാർ ധർമ്മരാജനോട് പറയുന്നു അവിടെ നടന്ന സംഭവങ്ങളെല്ലാം. എന്നിട്ട് ഒരു ചോദ്യം കൂടി ചോദിച്ചു, ചെല്ലുന്ന ദിക്കിലെല്ലാം ഇങ്ങനെയുള്ളവർ വന്ന് ഞങ്ങളെ ഓടിച്ചു വിട്ടാൽ നമ്മുടെ ധർമ്മം എങ്ങനെയാണ് നടത്തുന്നത്? നാണം കെട്ട് പോരേണ്ടതായിട്ടും വരും. അതുകൊണ്ട് ആരാണ് നല്ലവർ, ആരാണ് പാപികളെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഇത് കേട്ട ധർമ്മരാജൻ പറഞ്ഞു, ഭഗവത് ഭക്തിയോടുകൂടി ഭഗവാനെ സ്തുതിക്കുന്നവർക്കെല്ലാം തന്നെയും കൂടെ മറന്ന് ഭഗവാൻ സഹായിക്കും. ഇങ്ങനെയുള്ള കുറേ ഉപദേശങ്ങളിലൂടെ കാലദൂതന്മാരെ ധർമ്മരാജൻ ആരൊക്കെയാണ് രക്ഷിക്കേണ്ടവരെന്നും ആരൊക്കെയാണ് ശിക്ഷിക്കേണ്ടവരെന്നും പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇത്രയാണ് ഇന്നത്തെ വായന. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഞാനെന്തിനീ ചെയ്വതാനന്ദവാരിധീം ദീനദയാനിധീം നീ വെടിഞ്ഞിടിനാൽ മേലിലൊരു ഗതിയില്ലെനിക്കെന്നത് ഇക്കാലമിവിടെ ഇക്കണ്ടതു നിർണയം. കീഴിലേതാനുമുണ്ടൽപസുകൃതമീ പോഴനറിയാതെ ചെയ്തു പോയിട്ടതുമൂലം കഴുത്തിലാമാറകപ്പെട്ട വൻകാലപാശത്തെയും ഛേദിച്ച രക്ഷണം പാലനം ചെയ്വതിനായി അഖിലൈക സൽപാലന തൽപരന്മാരവർ തമ്മയും കാണായി കഴിഞ്ഞീതതും ദുരിതാംബുദൗ വീണു മുഴുകിത്തളർന്നു നീന്തുന്ന ഞാൻ താനറിയാതെ തനയന്റെ പേർ വിളിച്ചേൻ. അതുകൂടവേ നിൻ തിരുനാമമായി വന്നതും ഇന്നതു കാരണം ഇങ്ങനെ വന്ന് രക്ഷിച്ചതെങ്ങെന്നു തൊഴുതുടൻ ഖിന്നത എന്നിയെ ചോദിച്ചു കൊള്ളുവാൻ വന്നിലവകാശമിന്നതെങ്ങോർക്കിലോം. നിന്നുടെ മായാവികൃതികളൊക്കെയും നിന്നാലരുതാതതില്ലൊരു വസ്തുവും. സർവവും നിന്നുടെ മായയത്രേം ജഗൽ സർവൈകനായക കണ്ടതും കേട്ടതും സർവം എനിക്കറിയാമെങ്കിലിങ്ങനെയും സർവേശ കാട്ടിയതത്ഭുതമിത്രയും. സർവം സഹാദേവവംശേ ജനിച്ച ഞാൻ സർവസൽക്കർമ്മധർമ്മങ്ങളും വിട്ടുടൻ ശൂദ്ര സമാചാര തൽപരനായൊരു ശൂദ്ര തരുണിയെ സംഗിച്ച നാരദം വാച മഹാദുരിതങ്ങളും ചെയ്തു ചെയ്താശ്രയമാമ്പമാ ജന്മവും ഇങ്ങനെയും പോയിക്കഴിഞ്ഞു തവ മായാഭ്രമങ്ങളാൽ. നീക്കമൊഴിഞ്ഞിനിയും കൃപാവാരിധിയും നിങ്കനീവെങ്കിലിങ്ങങ്കുരിച്ചിടുകിൽ സങ്കട വൻകടൽ തൻകരയേറുവാൻ പങ്കജാക്ഷ തുലോമുണ്ടെളുപ്പം. പദപങ്കജേ സർവം സമർപ്പയാമി പ്രഭോ. ഇത്തം ജഗദ്ഗുരു തങ്കലാം മാറു തച്ചിത്തം സമർപ്പിച്ചുറപ്പിച്ചു സാമ്പ്രതം സത്യസ്വരൂപം സമാശ്രയിച്ചാശുതാൻ പുത്ര കളത്ര ദേഹാർത്ഥങ്ങളൊക്കെയും തെക്താജനിമൃതി ദുഃഖങ്ങൊഴിപ്പതിന് അച്യുതൻ തങ്ങൾ സമർപ്പിച്ചഖിലവും വിശ്വസിച്ചിത്രിലോകീശൻ ജഗന്മയം ശശൽ പരബ്രഹ്മരമ്യം സനാതനം. റെൽക്കമേലെ ദൃഢം ധ്യാനിച്ചുകൊണ്ടിഴും ഭക്ത്യാതബോധന വേഷം ധരിച്ചുടൻ ഗംഗാതടസീംനി ചെന്നിരുന്നാദരാൽ ഗംഗയിൽ സ്നാനവും ചെയ്തുഷയ്ക്കും വിധവും സംഘങ്ങൾ അന്യങ്ങളെല്ലാം ഒഴിഞ്ഞ് സൽസംഗീതിനീശനെ വന്ദിച്ചു സാമ്പ്രതം.
ചെന്നുടജന്തരം ബുക്കുജിദാസന സന്നിധാനേന പരാപരമവ്യയം സച്ചിന്മയം സകലാശ്രയം ഈശ്വരം ദിവ്യജനഹൃദയസ്ഥങ്ങനാമയം ഹാരകിരീടകടകാംഗതാങ്കുലിയോരു മകരമഹാമണികുണ്ടലം ചാരോ ചതുർഭുജാലങ്കൃത ശംഖചക്രാരവിന്ദാദി സർവായുധ സംവൃതം പീതാംബരം പത്മനാഭം നിഗമാന്ത പാദാർത്ഥ സംഗ്രഹ പാദാംബുജം വരം ശ്രീവത്സവക്ഷസം ശ്രീധരം ഭൂധരം ശ്രീവാസുദേവം അനന്തങ്ങാലേപകം നാമരൂപാകാരഹീനങ്ങഗോചരം വ്യോമവദ്വ്യാപ്തമഖില ചൈതന്യകം മായാമയം പരങ്ങാനന്ദവിഗ്രഹം കായാമലർപ്രഭം ധ്യാനിച്ചനുദിനം താനും ഭഗവാനും ഒന്നായി ചമഞ്ഞ് നിത്യാനന്ദ സാരൂപ്യഭാവേന സന്തതം മേ വീടിനാൻ. പിതൃദേവാഗ്നി സർവരും കേവലം മേന്മേൽ പ്രസാദിച്ചിതേറ്റവും. അക്കാലമേകതാം നാരായണാജ്ഞയാം സൽകൃതന്മാരായ ഭക്തജനങ്ങളെ രക്ഷിച്ചു ലോകേഷു സഞ്ചരിക്കും മഹാവിഷ്ണുദൂതന്മാരുടൻ വന്നു തീറിനാർ. നാലുപേർ മുന്നങ്ങവൻ കഴുത്തിൽ ചേർന്ന കാലപാശം പരിച്ഛേദിച്ച് സാദരം പാലിച്ചവർ പരമാനന്ദശാലികൾ ബാലാർക്കകോടി പ്രഭയാ വിളങ്ങിനാർ. ദിവ്യയാനേ നിന്നു വന്നിങ്ങജാമിളം പേർ വിളിച്ചമ്പോടു മന്ദം അരുൾ ചെയ്താർ. വന്നു വിമാനമതിലുടനേറു നീ ഇന്നിനി പാർക്കരുതിങ്ങനെ ഭൂതലേ. ചെന്നു ജഗൽസ്വാമിയെ തൊഴുതിടുവാൻ വന്നെടുത്തു തവ ഭാഗ്യകാലം സഹേം. പോക നാം ഇന്നതു കേട്ടു നോക്കും വിധവും ലോകേശ ഭൃത്യരെ കണ്ടെഴുന്നേറ്റവൻ ചേതസി ഭക്ത്യാം നിറഞ്ഞു വഴിഞ്ഞ സമ്മോദേന ചെന്നു നമസ്കരിച്ചിടിനാൻ. വീണു നമസ്കരിക്കുന്നവൻ തന്നെ പാണി പിടിച്ചെഴുന്നേൽപ്പിച്ചു സാദരം. മെല്ലെ തലോടി തഴുകി വിമാനമങ്ങല്ലേലൊഴിച്ചെടുത്തേറ്റി സരസമായും ചൊല്ലി രസിപ്പിച്ച് സൽക്കരിച്ചേറ്റവും കല്യാണശാലികളോടുകൂടെ ദ്രുതം പൊങ്ങും വിമാനോപരി വിളങ്ങുന്നവൻ അങ്ങുലകങ്ങളിരേഴും ക്രമവശാൽ കണ്ട് കണ്ടാനന്ദമുൾക്കൊണ്ടു ചെന്നു ചെന്നിന്തേലൊഴിഞ്ഞു വൈകുണ്ഠലോകത്തെയും കണ്ടു തൊഴുതു തൊഴുതകമ്പുക്കുടൻ കൊണ്ടൽ വർണ്ണാംഗ്രികൾ കണ്ടു വണങ്ങിനാൻ. കുണ്ഠത തീർന്നഖിലേശ്വരൻ താനുമാ കണ്ടവരോടും ഒരുമിച്ചരുളിയിടിനാൻ. സാരൂപ്യമാംഗതിയിൽ ലഭിച്ചങ്ങനെ നാരായണ പ്രിയനായാൻ അജാമിളൻ താനറിയാതെ തനയനെ പേർ വിളിച്ചാനതു നാമബന്ധാക്ഷരമാകയാൽ. കാലദൂതാവലി തൻ കയ്യിൽ നിന്ന് തൽക്കാലേ പരിചോടു വേർപെടുത്തിങ്ങനെ മേലിലൊരു ലയമില്ലാതെ സദ്ഗതി കാലസ്വരൂപം കൊടുത്തരുളിടിനാൻ. മാനസഭക്ത്യ സദൈവ തൽപാദവും ധ്യാനിച്ചനീശൻ തിരുനാമ മന്ത്രങ്ങൾ നേരെ ജപിച്ചവനെന്തൊരു സദ്ഗതി നാരായണൻ കൊടുക്കുന്നതിനി പ്രഭോ. മായാപതേ തവ മായാവികൃതികൾ ആയതിതെല്ലാം അതാരറിയുന്നതും കാരുണ്യശീല നാമങ്ങളോതിടുവാൻ നേരെ വരങ്ങരുളേണമേ സന്തതം. നാരായണ ദുരിതങ്ങളറിഞ്ഞിങ്ങോട്ടോരോതരങ്ങറിയാതെയോ മന്വഹം വ്യാപാര കാരണമായി ചെയ്വതൊക്കവേം വേർപെടുത്തെന്നെ രക്ഷിച്ചു കൊള്ളേണമേ. മാനമതങ്ങളാൽ ഇക്കാലമെത്തിയ മനുഷ്യജന്മം വൃഥാ കളയാകെടോം. മാനസമേ നമുക്കല്ലാതെ മറ്റിനിയും ദീനത തീർപ്പതിനാരുമില്ലോർക്ക നീ. വേണമെന്നെങ്കിലതു നിൽക്ക കേൾക്ക നിർവാണപ്രദാന്തക ദൂതന്മാർ നിൻ തങ്ങളിൽ നീതികൾ കൊണ്ടു പറഞ്ഞൊഴിഞ്ഞങ്ങുപോയി പ്രേതനാഥൻ തിരുമുമ്പിലമാറുടൻ ചെന്നു തൊഴുതുണർത്തിച്ചു നിന്നിടിനാർ. ഒന്നൊഴിയാതെ കണ്ടുണ്ടായ അവസ്ഥകൾ സർവവും നാഥ സർവം സഹ മണ്ഡലേ സർവജനങ്ങൾ ചെയ്യും കർമ്മസഞ്ചയം സർവം ഗ്രഹിച്ചു നിന്നങ്ങയച്ചിടിനാൽ. സർവത തത്തതുചിത ഫലങ്ങളെയും സർവസമാനങ്ങളന്തരമിന്നിയും സർവം ഭുജിപ്പിച്ചു പോരുന്ന ഞങ്ങളാൽ സർവജ്ഞ ചെന്നങ്ങജാമിളനാകിനം സർവദുർവൃത്തനെ കൊണ്ടിങ്ങു പോരുവാൻ.
ബന്ധിച്ചളവതി ഭീതനായുള്ളവൻ അന്ധനായി നാരായണാഖ്യനായിടിന പുത്രനെയും സംഭ്രമത്തോടെ വിളിച്ച കേട്ടെത്രയും വേഗേന വിഷ്ണുദൂതാന്നെയും നാലുപേർ വന്നു പാശം വേർപെടുത്തും. തൽക്കാലം വിരവോട് ദൂരവേ ഞങ്ങളെ നീക്കി ഭയപ്പെടാകെന്ന് അവനങ്ങൊരും സാക്ഷിയാ നിന്നു ദിവ്യാത്മാക്കളാമവർ ഞങ്ങളോടിങ്ങു നോക്കി പറഞ്ഞിടിനാറും. നിങ്ങളിവനെ പിടിച്ചു കെട്ടിടുവാൻ കാരണമെന്ത്? നാരായണ ഭക്തരിൽ പാരിൽ പ്രധാനനായുള്ളവനിന്നിവൻ ദണ്ഡത്തിനൊട്ടുമേ യോഗ്യനല്ലങ്ങുപോയി ചണ്ടാംശുജനോടു ചോദിച്ചു കൊള്ളുവിൻ. ധർമ്മരാജാനുചരരായ നിങ്ങൾക്ക് ധർമ്മങ്ങളേതെങ്ങറിയരുതെങ്കിലും മുൻപിൽ നിന്നങ്ങു മറയത്തു പോകെന്ന് വൻപോടുടനുടനാട്ടി വിട്ടിടിനാർ. പരമവരുടെ ഗൗരവം കാൺകിലും നാരായണ സമന്മാരവർ നാൽവരും ശാസനം ചെയ്തുകൊണ്ടിങ്ങനെ ഭൂമിയിൽ വാസുദേവാനുചരർ നടന്നിടുകിൽ കാലധർമ്മം നടത്തിടുവാനെങ്ങുമേ മേലിൽ ഞങ്ങൾക്കു നടന്നുകൂടാ വിഭോം. ചെല്ലുന്ന ചെല്ലുന്ന ദിക്കിലെല്ലാടവും ചൊല്ലുന്നവരിതുപോലെയുണ്ടെങ്കിലും നിർലജ്ജരായി ഇളിച്ചിങ്ങനെ ഞങ്ങളൊന്നല്ലാതെ കണ്ടിങ്ങു പോരികന്നേ വരും. വഹ്യാത കർമ്മങ്ങളിങ്ങു തുടങ്ങിയാൽ സഹ്യമല്ലാതെ നാണക്കേടകപ്പെടും. പര്യായമോടരുൾ ചെയ്തിനിയൊക്കെയും മര്യാദകൾ പിഴയാതെ നടത്തുകിൽ കൈതവഹീനം നടത്താമിതെന്നവർ കൈതൊഴുതന്തികെ നിന്നു ചൊല്ലും വിധവും ധർമ്മരാജൻ പരമാർത്ഥങ്ങളൊക്കവേം തന്മനക്കാമ്പിലറിഞ്ഞു ചിരിച്ചുടൻ നിർമ്മലൻ തന്നെ ഭൃത്യരോടെത്രയും സമ്മാനമായി അനുസൃത്യാഭി ചൊല്ലിനാൻ. സത്യമായുള്ളതു ഞാൻ പറഞ്ഞിടുവിൻ ഭക്ത്യാ ചെവി തന്നു കേൾപ്പിനെല്ലാവരും. വിഷ്ണു ഭഗവാൻ വിരിഞ്ചാതി വന്ദിതൻ ഉഷ്ണേതരാം ശൂതിവാകരലോചനൻ പത്മാലയാവരൻ പത്മനാഭൻ പരൻ പത്മായുധൻ പത്മജന്മഹൃദി സ്ഥിതൻ നിഷ്കളൻ നിഷ്ക്രിയൻ നിഷ്കളങ്കാത്മകൻ നിഷ്കിഞ്ചന പ്രിയൻ നിത്യൻ നിരാശ്രയൻ നിഷ്കാരണൻ നിഗമാന്തവാക്യാർത്ഥകൻ നിഷ്കൽമഷൻ നിരാധാരൻ നിരുപമൻ വ്യക്തൻ അവ്യക്തൻ വിമുക്ത ഹൃദി സ്ഥിതൻ ശക്തിയുക്തൻ ശരണാഗത വത്സലൻ മുക്തിപ്രദൻ മുനീന്ദ്രാദിഭീരർച്ചിതൻ ശശൽപരബ്രഹ്മമൂർത്തി സനാതനൻ അച്യുതൻ തൻ മഹാമായാവികൃതികൾ വിശ്വകാര്യങ്ങളെ കണ്ടതെല്ലാം ദൃഢം. വിശ്വസിച്ചിടുവീനൊക്കെ എല്ലാവരും ഭദ്രയാമായ മനോഹിതാർത്ഥായ തത് വിദ്യയാ നിത്യം രമിച്ചരുളിടിനാൻ. സൃഷ്ടിസ്ഥിതി പ്രളയാനുഗ്രഹാദിഭീരിഷ്ടഫലപ്രദൻ ഇഷ്ടഹൃദഷ്ടകൻ മുന്നങ്ങതെന്നോ തുടങ്ങിനാനെന്നതും എന്നിനി മേലിൽ അവസാനമെന്നതും എങ്ങൊരിടത്തു നിന്നിക്കളി എന്നതും എങ്ങനെയുള്ളൊരവസ്ഥയെന്നുള്ളതും ഒന്നും തിരിച്ചൊരു നാളോരുവർക്കും മറ്റൊന്നുകൊണ്ടും അറിയാവതല്ലാതെയാ നിന്ന ജഗദ്ഗുരു നാരായണൻ പരൻ തന്നെ ഭൃത്യരാകുന്നിതെല്ലാവരും. തൽപ്രസാദം കുറഞ്ഞിടുകയിലാർക്കുമൊന്നി പ്രപഞ്ചത്തിങ്കലാവതല്ലേതുമീ. പത്മജ സൃഷ്ടിയും രുദ്രസംഹാരവും പത്മനാഭപ്രസാദത്താ വഹിക്കുന്നു. വൃത്രാരി മുൻപായ ഞങ്ങളും തന്നിയോഗത്താൽ അനുകരിക്കുന്നു സകലവും. കർത്തൃത്വമാർക്കും ഇവിടെയില്ലൊന്നിനും ഭർത്തൃരനുഗ്രഹമെത്തുകയിലെന്നിയും. നിർഗുണനായ ഭഗവദ്ഗുണങ്ങളാൽ നിത്യങ്ങനുസരിച്ചുള്ളൂ ജഗത്രയം. ഭക്തപ്രിയൻ ഭവഭഞ്ജനനീശ്വരൻ മുക്തിപ്രദൻ മുനീന്ദ്രാദിവീരർച്ചിതൻ തത്സേവകൻ പരിരക്ഷിതു മന്വഹം തത്സമരൂപികളായ ദൂതാന്നെയും. സർവലോകേ മുതാ സഞ്ചരിക്കുന്നിതു സർവഭക്താനാമനുസരിച്ചിടുവാൻ. തന്നെ ഭക്തരെക്കാൾ പ്രിയമാരെയും തന്നുള്ളിലില്ല മറ്റൊന്നറിഞ്ഞിടുവിൻ. നിർണയം ഭക്തരെ രക്ഷിപ്പതിന് താൻ തന്നെയും കൂടെ മറന്നുപോം ഈശ്വരൻ. ചെമ്മീ മുകുന്ദ ഭക്തന്മാരെയും തിരിച്ച് ഉണ്മയാ ചൊല്ലിത്തരുന്നതുമുണ്ടു ഞാൻ.
നാമാമൃതം ജപിച്ചിടുന്നവരെയും കാമദം ധ്യാനിച്ചു പൂജിപ്പവരെയും യോഗം ധരിച്ചു വ്രതം പൂണ്ടു സമ്പ്രതി യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്നവരെയും ദീനജനാശ്രയന്മാരായ അനുദിനം ദാനങ്ങൾ വിഷ്ണുബുദ്ധ്യാ ചെയ്വവരെയും തീർത്ഥസ്നാനങ്ങൾ ചെയ്തിടുമവരെയും ധാത്രി പ്രദക്ഷിണം ചെയ്യുന്നവരെയും ക്ഷേത്രോപവാസങ്ങൾ ചെയ്യുന്നവരെയും ക്ഷേത്രോത്സവങ്ങളെ കൽപ്പിപ്പവരെയും പുണ്യകാലേഷു പുണ്യത്യാഗികളെയും പുണ്യസ്ഥലങ്ങളിൽ പുണ്യകൃതരെയും വേദാദിവിദ്യകൾ അഭ്യസിപ്പോരെയും വേദാന്ത വിത്തുക്കളായുള്ളവരെയും കാരുണ്യശീലരായുള്ളവർ തമ്മയും നാരായണ പ്രിയന്മാരെന്നു തേറുവിൻ. തൽസേവകൻ പരിരക്ഷിതും ദൂതന്മാർ തൽസമന്മാരങ്ങനുസരിച്ചിടുവോർ. നിങ്ങളവരെയും ഭക്തരാമേവിനോരിങ്ങനെയുള്ളവർ തമ്മയുമൊക്കവേയും തിങ്ങുമാനന്ദ ഭക്ത്യാ വണങ്ങിടുവിൻ. ഇങ്ങവർ തങ്ങൾ അനുഗ്രഹിക്കും വണ്ണം തൽപ്രസാദേന നടന്നു നോക്കുമ്പോഴോ തൽപേതര ജനമുണ്ടനേകം വിധം. ദുഷ്കൃതമേറ്റമനുദിനം ചെയ്തു ചെയ്തുൾത്താരിൽ ദൈവനാസ്തികരായത്രയും ദുഷ്ടന്മാരാമവർ തമ്മെയെല്ലാരെയും കെട്ടിയിഴച്ചുകൊണ്ടിങ്ങു പോന്നിടുവിൻ. അല്ലാതെ കണ്ട് ഈശ്വരാനുഗ്രഹം ചേർന്നാം കല്യാണശീലരനേകം ദുരിതങ്ങൾ വല്ലാതെ ചെയ്യലും ചെന്നടുക്കുന്നതോ വല്ലായ്മയാവരും ഇല്ലൊരു സംശയം. കല്യനാം ധർമ്മരാജൻ പുനരിങ്ങിനെ നല്ലതോ ചൊന്നതോ കേട്ടത ദൂതരും ഭക്തി വളർന്ന് അകതാർ തെളിഞ്ഞേറ്റവും ഭക്തപ്രിയനെ നമസ്കരിച്ചിടിനാറും. മിത്രാത്മജനും പ്രണവസംയുക്തമാമത്യുത്തമാഷ്ടാക്ഷരം ജപിച്ചിടിനാൻ. മൃത്യുദൂതാന്യയങ്ങന്നു തൊട്ടന്നഹം ഉത്തമ പുരുഷ ഭക്തപ്രവരരെ ശങ്കിച്ച് പാരിൽ നടക്കുമാറാകുന്നു. ശങ്കര നാരായണ പരിപാഹിമാം. ഏവമജാമിളോദന്തം അനുഗ്രഹം ആവോളമൊട്ടു ചുരുക്കമായി ദൃശ്യം.